നമുക്കെപ്പോഴും സന്തോഷത്തോടു കൂടി പോസിറ്റീവായിട്ടിരിക്കാനാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ എപ്പോഴും നമുക്കതിന് സാധിച്ചെന്ന് വരില്ല. ചില സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ചില ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ പ്രവർത്തികൾ, മറ്റുള്ളവരുടെ പ്രവർത്തികൾ ഒക്കെ നമ്മളെപ്പോഴും ടെൻഷൻ അടിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ പിന്നിൽ നിന്നും നമ്മളെ കുത്തുന്ന അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന ആളുകളെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നോർത്ത് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അവരിൽ നിന്ന് അകലം നമ്മൾ പാലിക്കേണ്ടത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളൊരു ചെറിയ ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോ. നമുക്കെല്ലാവർക്കും ഒരു ജീവിതമേ ഉള്ളൂ. ഈ ജീവിതം നമ്മൾ സന്തോഷത്തോടെ ജീവിച്ച് തീർക്കണമെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ, എന്നാൽ നമ്മളെ ദ്രോഹിക്കുന്നവരെ നമ്മൾ തിരിച്ചറിയാനും പഠിക്കണം. ഇങ്ങനെയുള്ളവരുടെ ആദ്യത്തെ ലക്ഷണമെന്ന് പറയുന്നത് പരദൂഷണം പറയുക. അതായത് നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളുടെ അടുത്ത് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും അവരെക്കുറിച്ച് നെഗറ്റീവ് പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓർത്തു, നമ്മൾ മാറിക്കഴിയുമ്പം അവർ നമ്മളെക്കുറിച്ചും ഇതുപോലെ തന്നെ മറ്റാരോടെങ്കിലും പറഞ്ഞിരിക്കും. ഇവർ മറ്റുള്ളവരുടെ രഹസ്യങ്ങളും കുറ്റങ്ങളും കുറവുകളും എല്ലാം നമ്മളോട് പറഞ്ഞിട്ട് നമ്മളിൽ നിന്നും നമ്മുടെ രഹസ്യങ്ങളും ചോർത്തിയെടുക്കാൻ ഇവർക്ക് നല്ലൊരു കഴിവായിരിക്കും. അതുകൊണ്ട് ഓർക്കുക, പരദൂഷണം പറയുന്നവരിൽ നിന്ന് നമ്മളൊരകലം പാലിക്കുക. അവർ പറയുന്ന കാര്യങ്ങൾ കഴിയുന്നത് ചെവി കൊടുക്കാതിരിക്കുക. ഇനി ഇങ്ങനെയുള്ളവരുടെ രണ്ടാമത്തെ ലക്ഷണമെന്ന് പറഞ്ഞാൽ വാക്കിലും പ്രവൃത്തിയിലും തമ്മിലുള്ള വലിയൊരു അന്തരം. അതായത് ചിലരുണ്ട് നമ്മളുടെ അടുത്ത് വന്ന് നിന്നിട്ട്, അതിപ്പം നമ്മുടെ സുഹൃത്താകാം, ബന്ധുവാകാം, ആരും ആയിക്കോട്ടെ, നമ്മുടെ അടുത്ത് വന്ന് നിന്നിട്ട് പറയും എന്തിനും ഏതിനും ഞാനുണ്ട് കൂടെ, അല്ലെങ്കിൽ എന്തിനു വേണമെങ്കിലും എന്നെ വിളിച്ചോളൂ, അങ്ങനെയുള്ള പല പല വാഗ്ദാനങ്ങളും നമുക്ക് തരും. എന്നാൽ നമുക്കൊരാവശ്യം അല്ലെങ്കിൽ ഒരു അത്യാവശ്യം വരട്ടെ, ഇവരെ ഒന്ന് വിളിച്ചു നോക്കൂ, ഇവർ നമ്മുടെ പരിസരത്ത് പോലും വരില്ല. വാക്കുകൾ കൊണ്ട് സ്നേഹത്തോടെ പറയാനും ഒക്കെ ഇവർക്ക് നല്ലൊരു കഴിവാണ്. എന്നാൽ നമ്മുടെ ഒരു അത്യാവശ്യത്തിന്, അതായത് പണമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശരീരം കൊണ്ടൊരു സഹായമാകാം, എന്തും ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലൊരാവശ്യമാകാം, എന്തും ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമ്മൾ വിളിച്ചാൽ അന്നേരം അവരെന്തെങ്കിലും കാര്യം പറഞ്ഞ് ഒഴിവ് കഴിവ് പറഞ്ഞ് നമ്മളിൽ നിന്നവർ ഒഴിഞ്ഞു പോകും. ഇങ്ങനെയുള്ളവർ നമ്മുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ എപ്പോഴും കൂടെ കാണും. എന്നാൽ നമുക്കൊരു സങ്കടം, ഒരു ദുഃഖം, അല്ലെങ്കിൽ ഒരു വയ്യാഴിക, ഇങ്ങനെയൊക്കെയുള്ളൊരവസരം വന്ന് നോക്കട്ടെ, ഇങ്ങനെയുള്ളവർ കൂടെ കാണില്ല. അതുകൊണ്ട് നമ്മൾ വാക്കുകൾ കൊണ്ട് മാത്രമല്ല പ്രവൃത്തിയിലും സ്നേഹം ഉള്ളവരെ മാത്രം കൂടെ നിർത്തുക. ഇനി മൂന്നാമതൊരു കൂട്ടരുണ്ട്, നമ്മുടെ രഹസ്യങ്ങൾ അറിയാനായിട്ട് ഒരുപാട് ആകാംക്ഷയുള്ള കുറച്ച് ആൾക്കാരാണത്. ഇവർ നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ സാമ്പത്തിക പ്രശ്നം, അതുപോലെ തന്നെ നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചൂഴ്ന്നെടുക്കാൻ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. ഇങ്ങനെയുള്ളവരുടെ ആ ഒരു സ്വഭാവ രീതി എന്ന് പറഞ്ഞാൽ നമ്മളോടും നമ്മുടെ കുടുംബത്തോടും ഒക്കെ ഭയങ്കര സ്നേഹവും അനുകമ്പയൊക്കെയാണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ടും നമ്മളെ ഭയങ്കരമായിട്ട് സഹായിക്കാനും ഒക്കെയാണെന്നുള്ള രീതിയിലാണ്. എന്നാൽ നമ്മുടെ രഹസ്യങ്ങളൊക്കെ ഈ നിലയിൽ വന്നിവർ ചോർത്തിയെടുത്തിട്ട് പിന്നീട് നമ്മളോട് തന്നെ ഇത് ഒരായുധമാക്കി നമ്മളിൽ തന്നെ പ്രയോഗിക്കാനാണ്. പ്രത്യേകിച്ച് നമ്മൾ വൈകാരികമായിട്ട് തളർന്നിരിക്കുമ്പോഴൊക്കെ ആയിരിക്കും എന്തെങ്കിലും കുടുംബ പ്രശ്നമോ എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നമോ എന്തോ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്തായിരിക്കും ഇവർ വന്ന് ഓരോന്ന് ചോദിക്കുന്നത്. എന്താ കുടുംബത്തിൽ അങ്ങനെ പ്രശ്നമാണോ, അല്ലെങ്കിൽ ഇന്നവർ തമ്മിൽ പ്രശ്നമാണോ, അല്ലെങ്കിൽ എന്താ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ നിൻ്റെ ജോലിയിൽ തൃപ്തനല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ തളർന്നിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മളെല്ലാം അങ്ങ് പറയും. എന്നിട്ടിത് മറ്റുള്ളവരുടെ ഇടയിൽ ചെല്ലുമ്പം ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളോ വരുമ്പം ഈ വാക്കുകൾ നമ്മൾ അന്ന് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളിൽ തന്നെ ഇവർ ആയുധമായിട്ട് പ്രയോഗിക്കും. ഇനി നാലാമത്തെ കൂട്ടരെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരെ പ്രത്യേകം നമ്മൾ അകറ്റി നിർത്തണം. കാരണം തമാശ രൂപത്തിലാണെങ്കിൽ പോലും നമ്മളെ താഴ്ത്തിക്കെട്ടുന്ന ചില സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് നമ്മളെ എത്ര പേര് കൂടിയിരിക്കുന്ന പൊതു സദസ്സിൽ വെച്ചാണെങ്കിലും നമ്മളെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടി പറയുന്നതിന് ഒരു വിഷമവും ഇല്ലാത്തവരാണ്. കാര്യം അവർ തമാശ രൂപത്തിലാണ് പറയുന്നത്, പക്ഷേ നമുക്കത് ഒരുപാട് ഫീൽ ചെയ്യുമെന്ന് അവരറിയുന്നില്ല. അതിപ്പോൾ നിസ്സാരമായിട്ട് പറഞ്ഞാൽ നമ്മളൊരു ഡ്രസ്സ് വാങ്ങി, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കഷ്ടപ്പാട് കൊണ്ട് എന്തെങ്കിലും ഒരു വിജയം നേടി, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ സ്റ്റഡോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി, അപ്പോഴൊക്കെ അവർ പറയും, ഓ ഡ്രസ്സ് അതത്ര പോരാ, നിനക്ക് ആ കളർ അത്ര ചേരുന്നില്ല, കാര്യം സാധനം നല്ലതാ, വില അല്പം കൂടുതലാണെങ്കിലും സംഗതി കൊള്ളാം, പക്ഷെ നിനക്കിച്ചിരി ചേർച്ച കുറവാണ് എന്നൊക്കെ ഉള്ളൊരു രീതിയിൽ തമാശ രൂപത്തിൽ, അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നൊരു വിജയമാണെങ്കിൽ പോലും ഓ ഇത് നിൻ്റെ ഭാഗ്യം കൊണ്ട് കിട്ടിയതല്ലേ, ഇങ്ങനെയുള്ള ചെറിയ രീതിയിലുള്ള താഴ്ത്തിക്കെട്ടലുകൾ തമാശ രൂപത്തിൽ പറയുന്ന ചില ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ചെറിയ സന്തോഷങ്ങൾക്ക് പോലും സന്തോഷിക്കാൻ അവർക്ക് പറ്റത്തുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ കഷ്ടപ്പാട് പോലും അവർ തീരെ കഷ്ടപ്പാടില്ലാത്തതായിട്ട് ഒട്ടും വില തരാത്ത രീതിയിലാണ് അവർ കാണുന്നത്. എന്നാൽ ഇങ്ങനെയൊക്കെ ഇവർ പറയുമ്പം നമ്മളൊന്ന് പ്രതികരിക്കുകയോ ചെറുതായിട്ടൊന്ന് സങ്കടപ്പെടുകയോ വിഷമിക്കുകയോ ഇതൊന്ന് ഷൗട്ട് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്താൽ ഉടനെ അവർ നമ്മളോട് പറയും, ആ ഞാൻ തമാശ പറഞ്ഞതല്ലേ, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് പൊതുസ്ഥലത്താണെന്ന് പോലും നോക്കാതെ അവർ നമ്മളോട് ഷൗട്ട് ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഇനി അഞ്ചാമതൊരു കൂട്ടരുണ്ട്. എത്ര തെറ്റുകൾ ചെയ്താലും മനുഷ്യനല്ലേ തെറ്റുകളൊക്കെ പറ്റുന്നത് സ്വാഭാവികം. എന്നാൽ ചെയ്ത തെറ്റുകളൊക്കെ ആരെങ്കിലും ഒന്ന് തിരുത്താനോ ചോദിക്കാനോ ചെന്നാൽ അവർ ഷൗട്ട് ചെയ്യും. കാരണം അവരുടെ കുറ്റം കൊണ്ടല്ല, മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടാണ് ഇത് സംഭവിച്ചത്. അവരൊരു തെറ്റും ചെയ്തതായിട്ട് സമ്മതിക്കില്ല. അങ്ങനത്തെ സ്വഭാവമുള്ള ചിലരുണ്ട്. അതുകൊണ്ട് നമ്മുടെ തെറ്റുകൾ കൊണ്ട് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ അതിന് ക്ഷമ ചോദിക്കാനും നമ്മുടെ തെറ്റുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയാനുമുള്ള ഒരു മനസ്സുള്ളവരെ നമ്മൾ കൂടെ നിർത്തുക. അല്ലാതെ എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിച്ച് അവർ ചെയ്തിട്ടില്ല മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടത് കെട്ടിവെക്കുന്ന സ്വഭാവമുള്ളവരെ പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കണം. ഇങ്ങനെയുള്ളവർ നമുക്കും ഭാവിയിൽ എന്തെങ്കിലും വിന വരുത്തുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി ആറാമതായിട്ടൊരു കൂട്ടരുണ്ട്. എന്ത് ചെയ്താലും എന്ത് കണ്ടാലും നെഗറ്റീവ് മാത്രം പറയുന്ന ചില ആൾക്കാർ. ഇങ്ങനെയുള്ളവരെ നമ്മൾ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നല്ല, അങ്ങനെ ഒരു മനുഷ്യനെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് അകലം പാലിച്ച് നിർത്തണം. നമ്മൾ എന്തൊരു കാര്യം എന്തെങ്കിലും ഒരു നമ്മുടെ സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ടൊക്കെ തുനിഞ്ഞാലും ഇങ്ങനെ ചിലരുണ്ട്, നെഗറ്റീവ് മാത്രം പറഞ്ഞ് നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കും. അതേസമയം എന്തിനും പോസിറ്റീവായിട്ട്, അതായത് നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്തൊരു കാര്യം അല്ലെങ്കിൽ വിജയിക്കാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ പോലും മനസ്സുകൊണ്ട് അവർക്കതുണ്ടെങ്കിലും അവരത് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് പോസിറ്റീവായിട്ട് നീ അത് വിജയിക്കും എന്ന് പറഞ്ഞ് കേൾക്കാനല്ലേ നമുക്കെല്ലാവർക്കും ഇഷ്ടം. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കൂടെ കൂട്ടുക. എന്തിനും ഏതിനും നിസ്സാരമായ കാര്യമാണെങ്കിൽ പോലും വലിയ വലിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും നെഗറ്റീവ് പറയുന്നവരെ നമ്മൾ ഇച്ചിരി അകലം പാലിച്ചൊക്കെ നിർത്തുക.
ഇനിയിപ്പോൾ അടുത്തൊരു കൂട്ടരെന്ന് പറഞ്ഞാൽ നമ്മളെ വെറുതെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്ന ചില കൂട്ടരുണ്ട്. നെഗറ്റീവ് പറയുന്ന പോലെ തന്നെ ചിലരുണ്ട് പുകഴ്ത്തി പറയുന്നു. ഒരുപാട് പുകഴ്ത്തി പറയുമ്പോൾ എന്തും അമിതമായാൽ അമൃതും വിഷമെന്നാണല്ലോ. നമ്മൾ ചെയ്തത് നല്ലതല്ല, അല്ല നമ്മൾ വാങ്ങിച്ചൊരു സാധനം നല്ലതല്ല എങ്കിൽ പോലും അവർ നല്ലതാണെന്നും പറഞ്ഞ് വെറുതെ പുകഴ്ത്തും. ഇങ്ങനെയുള്ളവരെ വിശ്വസിക്കരുത് ഒരിക്കലും. നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ നല്ലത് കണ്ടാൽ നല്ലതാണെന്ന് പറയും, ചീത്ത കണ്ടാൽ ചീത്തയാണെന്നും പറയണം. അങ്ങനെയുള്ളവരെ മാത്രം കൂടെ നിർത്തുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം.